സ്വർണ്ണവിലയിൽ എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം ഉണ്ടായി നിൽക്കുകയാണ്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. പുലർച്ചെ മാർക്കറ്റ് തുറന്നപ്പോൾ സ്ലൈറ്റ് നെഗറ്റീവിലൂടെ തുടങ്ങി, പിന്നീട് അത് ഇങ്ങനെ ഉച്ചക്കായപ്പോൾ ഇങ്ങനെ ജസ്റ്റ് പോസിറ്റീവ് ഡയറക്ഷനിലേക്ക് വന്ന്, പിന്നീട് വൈകുന്നേരമായപ്പോൾ സ്വർണ്ണവില ഇങ്ങനെ ഒരു കുതിച്ചുയർന്നു വരുന്ന അവസ്ഥയിലേക്കൊക്കെ വന്നു. പിന്നെ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ റിപ്പോർട്ടുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, gold eraser some of Friday losses on dollar weakness. അതായത് ഡോളർ വീക്ക് ആയതോടുകൂടി ഫ്രൈഡേയിൽ ഗോൾഡിന് നഷ്ടപ്പെട്ട ചില നഷ്ടങ്ങളൊക്കെ ഗോൾഡ് മായ്ച്ചു കളഞ്ഞു എന്നൊക്കെ വന്നിരുന്നു. പക്ഷേ U S I S M P M I drop to forty eight point five എന്ന്, അതായത് യു എസിലെ I S M P M I നാൽപ്പത്തെട്ട് പോയിൻറ്റ് അഞ്ചിലേക്ക് കുറഞ്ഞതോടുകൂടി ഗോൾഡ് വീണ്ടും താഴേക്ക് പോയി. താഴേക്ക് പോയി മീൻസ് പോസിറ്റീവ് ടെറിട്ടറിയിൽ ഗ്രീനിഷ് ലെവൽ തന്നെയാണ് ഗോൾഡ് നിൽക്കുന്നത്. അതായത് നെഗറ്റീവിലേക്ക് പോയിട്ടില്ല, ആ ഉയർച്ച ഗോൾഡിനെ നഷ്ടപ്പെട്ടു പോയി. അതിൻ്റെ കൂടെ തന്നെ ഏറ്റവും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രധാനപ്പെട്ട കാര്യം, മിഡിൽ ഈസ്റ്റിലെ ടെൻഷൻസൊക്കെ ഇപ്പോഴും വളരെ തീവ്രമായ അവസ്ഥയിൽ തന്നെ ഇപ്പോഴും നിൽക്കുന്നുണ്ട്. അതേപോലെ റഷ്യ ഉക്രൈൻ യുദ്ധത്തിന് തീവ്രമായ അവസ്ഥയിൽ തന്നെ തുടരുന്നു. അതുകൊണ്ട് ഗോൾഡ് ഇനിയും ഉയരും. ഓക്കെ, തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് ശതമാനം ഗോൾഡ് ഇനിയും ഉയരും എന്നാണ് പറയാനുള്ളത്. എങ്കിൽ കൂടിയും വാങ്ങാനുള്ള ആളുകൾ ഈ ഹയർ ലെവലിൽ വാങ്ങാൻ ഇന്ത്യയിൽ പറയില്ല, ഡ്രോപ്പ് ഉണ്ടാകുമ്പോൾ വാങ്ങുന്നതായിരിക്കും ഉചിതം. എപ്പോൾ വലിയ ആളോട്ട് വാർ വരും എന്ന് അറിയില്ല കേട്ടോ. All out war full out all out war വന്നു കഴിഞ്ഞാൽ പിന്നെ ഐ ഡിന്ന് തന്നെ ഒരു പരിധി ഉണ്ടാകും. എങ്കിൽ കൂടിയും ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഹയർ ലെവലല്ലേ, ആ ഒരു ആംഗിളിലാണ് വെയിറ്റ് ഫോർ ബൈയിങ് എന്ന് പറയുന്നത്. പിന്നെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാ വാറ് തീവ്രമായി കൊണ്ടേ നിൽക്കുകയാണ്. അതുകൊണ്ട് ഗോൾഡ് ഈ ഒരു പ്രശ്നം തീരുന്ന സഹ ഒരു ലെവലിലല്ല ഇപ്പോൾ കിടക്കുന്നത്, രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സമാധാനം ഉണ്ടാവാത്തത് കൊണ്ട് ഗോൾഡ് ഈ ഒരു ലേ വിൽക്കാനുള്ള ആളുകളോടും കൂടി പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിറ്റ് ചെയ്യേണ്ട അവസ്ഥ തന്നെയാണ് അതിനുള്ളത്. കാരണം പ്രോബ്ലം ഉള്ളതുകൊണ്ട് ഇന്നലെ കഴിഞ്ഞ ആഴ്ച തന്നെ പറഞ്ഞതുപോലെ ഗോൾഡ് ഈ ആഴ്ച തന്നെ എന്ത് ചെയ്യും, ഉയരാനുള്ള സാധ്യതകളാണ് കാണുന്നത്. പ്രശ്നങ്ങൾ രൂക്ഷമായി കൊടുക്കുകയാണ്. ഹിസ്ബുള്ളയും ഇസ്രായേലും ഹമാസും ഇസ്രായേലും പിന്നെ മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ പാടെ. അപ്പോൾ ടെൻഷൻ റൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഗോൾഡ് ഉയരും. ഇനി പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡിൻ്റെ പ്രത്യേ ഇപ്പോൾ ഈ ഡ്രോ ഉയർച്ച ഞാൻ പറഞ്ഞില്ലേ, U S I S M വന്നതിന് ശേഷം ആ ഉയർച്ച നഷ്ടപ്പെടുത്തി. ഇതുകൊണ്ട് ഗോൾഡ് ആറായിരത്തി അറുന്നൂറ്റി ഇരുപത്തഞ്ചാണ് ഒരു ഗ്രാമിന് ഇപ്പോൾ ഉള്ളത്. പവന് അൻപത്തി മൂവായിരമാണ് ഉള്ളത്. നാളെ ഇതേ പ്രൈസ് തന്നെ തുടർന്നു പോകുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ ചലിച്ചു കൊണ്ടിരിക്കുന്നത്. അടുത്ത ഇമ്പോർട്ടൻ്റ് അപ്ഡേറ്റ് ഇന്ത്യയിൽ നൽകും. അത് കിട്ടുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.